നമ്മുടെ ബി ആർ ഒയിലേക്ക് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലുള്ള ബോർഡർ റോഡ്സ് വിങ്ങിലേക്ക് വരുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ കീഴിൽ ജനറൽ റിസർവ് എഞ്ചിനീയർ ഫോഴ്സിലേക്കുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ്റെ zero two by two thousand twenty ഫൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾ ഓഫ്ലൈനായിട്ട് ഫില്ലപ്പ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ലപ്പ് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് പോസ്റ്റ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വളരെ ചുരുക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വെഹിക്കിൾ മെക്കാനിക് വന്നിട്ടുണ്ട്. ആൺകുട്ടികൾക്കാണ് കേട്ടോ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. വെഹിക്കിൾ മെക്കാനിക് ഉണ്ട്. അതുപോലെ തന്നെ എം എസ് ഡബ്ല്യു പെയിൻറ്റർ ഉണ്ട്, എം എസ് ഡബ്ല്യു ഡീസൽ ഇത് വന്നത് കാണാൻ സാധിക്കും. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ എക്സ് സർവീസ്മാൻ്റെ സ്പെഷ്യലായിട്ട് റിപ്പോർട്ട് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാം കേട്ടോ, ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. അല്ലാതെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് നോർമലി എല്ലാവർക്കും അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ജനറലി വന്നിട്ടുള്ള വേക്കൻസിയും കൂടിയാണെന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ള പതിനൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. നമ്മൾ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നോട്ടിഫിക്കേഷൻ വരുന്നവർക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ലക്ഷദ്വീപ് എന്നൊക്കെ അപേക്ഷിക്കുന്നവർക്ക്, ലക്ഷദ്വീപ് ഇവിടെ ഉണ്ട്, കാശ്മീർ, അതുപോലെ തന്നെ ലക്ഷദ്വീപ് എന്നൊക്കെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ലക്ഷദ്വീപ്, അവർക്കെല്ലാം ഒൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷിക്കാൻ സാധിക്കും. അവരെ പ്രത്യേകം പറയാനുള്ള കാരണം അവർ മലയാളം ഭാഷത്തെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരാണ്. അപ്പോൾ അവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അവർക്ക് ഒമ്പതാ ഒമ്പത് ഡിസംബർ വരെ സമയമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപേക്ഷിക്കേണ്ട അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്രീഫ് സെൻറ്റർ. ഈ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്ന് കൊടുത്തിട്ടുണ്ട്, പൂനെ നാൽപ്പത്തൊന്ന് പത്ത് പതിനഞ്ച്. ഈ ഒരു പിന്നിലേക്കാണ് നിങ്ങൾ അഡ്രസ്സ് വെച്ചിട്ട് അയക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുണ്ട്. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോന്നോരോന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത്. ഈ ഫോം ഫില്ല് ചെയ്യണം. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഒട്ടിക്കണം. ബാക്കിയുള്ള സീരിയൽ നമ്പർ നിങ്ങൾക്കറിയാം, zero two by two thousand twenty five ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ടൊക്കെ എഴുതിയിട്ട് എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള പത്താം ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അതൊക്കെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് പത്താം ക്ലാസ്സിലുള്ളത് പോലെ തന്നെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉള്ളതുപോലെ കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഹോം അഡ്രസ്സ്, പിൻ നമ്പർ ഇതൊക്കെയാണ് ഇവിടെ കൊടുക്കാനായിട്ട് പറയുന്നത്. അത് കൃത്യമായിട്ട് ഇവിടെ ഓരോന്ന് ചോദിക്കേണ്ടത് yes or no, yes or no കൃത്യമായിട്ട് കൊടുത്താൽ മതി. ഈ ഒരു നോട്ടിഫിക്കേഷൻ കുറച്ച് ബ്ലറായിട്ടാണുള്ളത്, കുറച്ച് സൂക്ഷിച്ച് ശ്രദ്ധാപൂർവം നോക്കി മനസ്സിലാക്കി ഒന്ന് ഫില്ല് ചെയ്താൽ മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാം നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഒപ്പിടാനുള്ളത്, തമ്പ് ഇംപ്രഷൻ കൊടുക്കാനുള്ളത്. പിന്നെ ഇവിടെ അഡ്മിറ്റ് കാർഡിൻ്റെ വരുന്ന കാണാൻ സാധിക്കും. അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾ ഫോട്ടോ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഓഫീസ് യൂസ് ഓൺലി എന്ന് പറയുന്നത് ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം, കാര്യങ്ങൾ ഇതൊക്കെ കൃത്യമായിട്ട് എഴുതുക. പിൻകോഡ് കാര്യങ്ങൾ, സിഗ്നേച്ചർ. ഓഫീസ് യൂസിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട. തമ്പ് ഇംപ്രഷൻ കാര്യങ്ങൾ ഇതൊക്കെ കൊടുക്കുക. ഓഫീസ് യൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളൊന്നും ചെയ്യാണ്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു മെത്തേഡിൽ ഇത് മൊത്തം ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. പിന്നെ ഒ ബി സി ഉദ്യോഗാർത്ഥികളൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ സാധിക്കും അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്ത് ചെയ്യണം, ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങളുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഏത് തയ്യാറാക്കി ഇതിൻ്റെ കൂടെ അയക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഇൻകം സർട്ടിഫിക്കറ്റ്, അത് economical weaker section E W S കൊടുക്കേണ്ടതായിട്ടുള്ള certificate കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒ ബി സിക്കാർ തന്നെ സെൽഫ് ഡിക്ലറേഷൻ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയിട്ട് ഇവിടെ ഒപ്പൊക്കെ ഇട്ടിട്ട് ഇതും കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് വൺ ബൈ വണ്ണിലേക്കായിട്ട് കടക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെഹിക്കിൾ മെക്കാനിക് പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ എം എസ് ഡബ്ല്യു പെയിൻറ്റർ പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ diesel M S W diesel പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഇവിടെയായിട്ട് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ട് കേട്ടോ. അപേക്ഷാ ഫീസ് അടക്കേണ്ട ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും general E W S candidates ഇവരൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, അപേക്ഷാ ഫീസ് അടക്കേണ്ടത്. പിന്നെ അതർ ബാക്ക്വേർഡ് ക്ലാസ്സസ് ഇവരൊക്കെ അടക്കണം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് എന്തില്ല, അപേക്ഷാ ഫീസ് ഇല്ല. ബാക്കിയുള്ള എല്ലാവരും അമ്പത് രൂപ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. അമ്പത് രൂപ ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ഇതിലൂടെ വെബ്സൈറ്റിലൂടെ ഇതിലൂടെയാണ് നിങ്ങൾ അടക്കേണ്ടത്. ഈ ഒരു വെബ്സൈറ്റ് കോപ്പി ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൽ പോയിട്ട് നിങ്ങൾ ഈ ഒരു ഓൺലൈൻ ലിങ്കിലൂടെ കയറിയിട്ടാണ് അടക്കേണ്ടത്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ കയറി അടച്ചിട്ട് ഇതിൻ്റെ ഈ റെസിപ്റ്റ്, അതായത് പേയ്മെൻറ്റ് അടച്ചു എന്നുള്ള റെസിപ്റ്റ് എന്ത് ചെയ്യണം, നിങ്ങളുടെ അപേക്ഷേൻ്റെ കൂടെ അതിൻ്റെ കോപ്പി എടുത്തിട്ട് നിങ്ങൾ വെക്കണം. ജനറൽ ഇ ഡബ്ല്യു എസ് ഒക്കെ ആകുന്ന സമയത്ത് എസ് സി എസ് ടിക്ക് വേണ്ട കേട്ടോ, ബാക്കിയുള്ളവർ ഇതിൻ്റെ കോപ്പി എടുത്ത് ഇതിൻ്റെ കൂടെ വെക്കണം. അപേക്ഷ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മാത്രമേ ടൈപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ എഴുതിയിട്ട് അയക്കാൻ പറ്റത്തുള്ളൂ എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിനെ അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് പറയാം. വിദ്യാഭ്യാസ യോഗ്യത വെഹിക്കിൾ മെക്കാനിക്കിനാകുമ്പോൾ പത്താം ക്ലാസ് വേണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് certificate of mechanic in motor vehicle അതിൻ്റെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Motor vehicle diesel heat engine അത് ചോദിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്താണ് I T I certificate ഉണ്ടെങ്കിൽ അപേക്ഷിക്കുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. സർട്ടിഫിക്കറ്റ് ഇൻ മെക്കാനിക് ഇൻ ഈ ഒരു സമാന മേഖലയിലുള്ള I T I സർട്ടിഫിക്കറ്റിൻ്റെ അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഡിഫൻസിലുള്ള ട്രേഡ് സർട്ടിഫിക്കറ്റ് അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അത് ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്ക് വേണം. സർട്ടിഫിക്കറ്റ് I mean നിങ്ങൾക്ക് മെക്കാനിക് മോട്ടോർ വെഹിക്കിളിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, മെക്കാനിക്കിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായാൽ മതി, പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറയുന്ന മെക്കാനിക്കൽ തന്നെ I T ഐൻ്റെ സർട്ടിഫിക്കറ്റ് മതി, അല്ലേ ഡിഫൻസിൻ്റെ കൂടെ ഡിഫൻസ് സർട്ടിഫിക്കറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ പത്തിൻ്റെ കൂടെ. അതാണ് വെഹിക്കിൾ മെക്കാനിക്കിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി എം എസ് ഡബ്ല്യു പെയിൻറ്റർ അതിനപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് വേണം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ I T I certificate എന്തിൽ വേണം, പെയിൻറ്റർ ട്രേഡിൽ I T I സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അല്ലെ രണ്ട് രണ്ട് വർഷത്തെ ഇവിടെ കാണാൻ സാധിക്കും ക്ലാസ് ടു ആണ് പറഞ്ഞത്, പാസ്റ്റ് ക്ലാസ് ടു കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഡിഫൻസ് സർവീസിലുണ്ടെങ്കിൽ അങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ നോർമലി ഉള്ളവർക്ക് അധികം ഉണ്ടാകുന്നത് പത്താം ക്ലാസ്സും പിന്നെ I T I ആയിരിക്കും പെയിൻറ്ററിലുള്ളത്. ഇനി ഡിഫൻസിൽ പത്താം ക്ലാസ്സിൻ്റെ കൂടെയുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എം എസ് ഡബ്ല്യു ഡീസൽ അതിൻ്റെ കാണാൻ സാധിക്കും, ഡി എസ് അതിൻ്റെ കാണാൻ സാധിക്കുന്നതാണ്. മെട്രിക്കുലേഷൻ പത്താം ക്ലാസ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് certificate of mechanic motor vehicle tractors അതിൻ്റെയൊക്കെ ഉണ്ടായിരിക്കണം. I T I certificate തന്നെയാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഡിഫൻസിലുള്ള സർട്ടിഫിക്കറ്റും മതി. പത്താം ക്ലാസ്സും I T ഐയുമാണ് ഇതിൻ്റെയൊക്കെ യോഗ്യതയായിട്ട് ബേസ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് സാലറി നോക്കാം. ഇവിടെ നിങ്ങൾക്ക് സാലറി കാണാൻ സാധിക്കുന്നതാണ്. സാലറി ഏത് റേഞ്ച് വരെ കിട്ടുന്നുള്ള കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഏകദേശം മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി മൂന്നാമത്തെ പേജിലായിട്ട് അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പിന്നെ ഫിസിക്കലാണ് വരുന്നത്. ഫിസിക്കൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം പത്ത് മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എക്സാം ഒക്കെ ഉണ്ട് കേട്ടോ. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി സദേൺ സോണിലുള്ളവരുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കേരള നമ്മുടെ സദേൺ സോണിലാണ് വരുന്നത്. സദേൺ റീജിയനിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം കേട്ടോ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കുമ്പോൾ. അതുപോലെ തന്നെ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം, അഞ്ച് അമ്പത് സെൻറ്റിമീറ്റർ മിനിമം ഭാരം വേണം. ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട രേഖകളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് പത്താം ക്ലാസ്സും I T ഐയും ഉള്ള പോസ്റ്റ് ആണെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ കോപ്പി എടുക്കുക, അത് നിങ്ങൾ അതിൻ്റെ കൂടെ പേസ്റ്റ് ചെയ്ത് അയക്കുക. ഈ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. എങ്കിലും ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും എന്തൊക്കെ ഡോക്യുമെൻ്റ് ആണ് നമ്മൾ ഒറിജിനലി ഇതിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അതിൻ്റെയൊക്കെ എന്ത് ചെയ്യുക, ഒരു കോപ്പി എടുത്ത് നിങ്ങൾ വെക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കോൾ ലെറ്റർ. അത് നിങ്ങൾ ഒറിജിനലി ഇതിന് കൊണ്ടുപോകേണ്ടതാണ്, സെലക്ഷൻ ലഭിക്കും കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇതിലുള്ള പല പല കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്ക് ഇല്ലാന്നാണെങ്കിൽ അത് ഉള്ളവരെന്ത് ചെയ്യുക, അതിൻ്റെ കോപ്പി എടുത്തിട്ട് ഈ അപേക്ഷൻ്റെ കൂടെ വെക്കുക. എന്തൊക്കെയാണോ നിങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് അതൊക്കെ നിങ്ങൾ കോപ്പി എടുത്ത് വെക്കുക. പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത് നിങ്ങൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ കോപ്പി എടുക്കുക. ഫസ്റ്റ് തിങ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ കോപ്പി എടുക്കുക, അത് നിങ്ങൾ വെക്കേണ്ടതായിട്ടുണ്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട്. രണ്ടാമത്തെ ആധാർ കാർഡ്, അതുപോലുള്ള രേഖ ഏതെങ്കിലും ഒന്ന്, ആധാർ കാർഡിൻ്റെ മതി, ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ് അതൊന്ന് വെക്കുക, അതിൻ്റെ കോപ്പി എടുത്ത് അത് പ്രിൻ്റ് ഔട്ട് ചെയ്തിട്ട് അത് വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു ഫോട്ടോ അഡ്മിറ്റ് കാർഡിൽ ഒട്ടിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിലും ഫോട്ടോ ഒട്ടിക്കണം. അങ്ങനെ രണ്ട് ഫോട്ടോ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എൻ സി എൽ, അതുപോലെ തന്നെ ഒരു ഒരു കാറ്റഗറി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അതും നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കോപ്പി എടുത്തിട്ട് വെക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ രേഖകളും കാര്യങ്ങളും വെച്ചിട്ട് അത് ഇതിൻ്റെ കൂടെ അപേക്ഷേൻ്റെ കൂടെ വെച്ചിട്ടാണ് നിങ്ങൾ അയക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇരുപതാമത്തെ പേജിൽ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് റീഡ് ചെയ്യുക. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് റീഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ അപേക്ഷ റിജക്റ്റ് ചെയ്യാനും കൂടി ചാൻസ് ഉണ്ട്. അതായത് ഈ ആപ്ലിക്കേഷൻ ഫോമും പിന്നെ ആപ്ലിക്കേഷൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.